നമസ്കാരം. ഗാന്ധിവധം വീണ്ടും ചർച്ചയാകപ്പെടുന്നു. ഗാന്ധിവധത്തിൽ ഹിന്ദു മഹാസഭയ്ക്കൊപ്പം കോൺഗ്രസിനെയൊക്കെ വിമർശിച്ചുകൊണ്ട് സാഹിത്യകാരിയായിട്ടുള്ള KR Meera, ആ മീരയ്ക്കെതിരെ എഴുത്തുകാരനായിട്ടുള്ള ബെന്യാമിൻ എത്തിയിരിക്കുന്നു. മീര പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണ് എന്ന് ബെന്യാമിൻ തൻ്റെ ഫേസ്ബുക്ക് ബുക്കിലൂടെ കുറിക്കുകയും ചെയ്തു. ഏത് ഏതിനോട് താരതമ്യം ചെയ്യണമെന്നും ആര് ഏത് രീതിയിൽ വിമർശിക്കണം എന്നുമൊക്കെയുള്ള വിവരമില്ലായ്മയാണ് ആ പോസ്റ്റ്. അത് ഗുണം ചെയ്യുന്നത് സംഘപരിവാറിനാണ് എന്നുള്ളത് അറിയാതെ മറ്റ് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയായി ഇതിനെ കാണേണ്ടിയിരിക്കുന്നു. അത് അപകടമാണ് എന്ന് തന്നെയാണ് ബെന്യാമിൻ്റെ വിമർശനം. മീററ്റിൽ ഗോഡ്സെയെ ആദരിച്ച ഹിന്ദു മഹാസഭയുടെ പത്രവാർത്ത പങ്കുവച്ചുകൊണ്ട് മീര ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പ് വ്യാപകമായിട്ടുള്ള വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. അതാരെ സഹായിക്കാനാണ് എന്നുള്ളതാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. VT Balram, T Siddique MLA ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ നേതാക്കൾ, ഒപ്പം തന്നെ എഴുത്തുകാരി സുധാ മേനോൻ, ഇവരെല്ലാവരും ഇപ്പോൾ മീരയ്ക്കെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. തുടച്ചു നീക്കാൻ കോൺഗ്രസ്സുകാർ 10-75 കൊല്ലമായി ശ്രമിക്കുന്നു എന്നും അത് കഴിഞ്ഞിട്ടില്ല, പിന്നെയാണ് ഹിന്ദുസഭ എന്നായിരുന്നു മീര ഫേസ്ബുക്കിൽ കുറിച്ചു വെച്ചത്. വളരെ ക്രൂരവും വസ്തുതാവിരുദ്ധവുമായിട്ടുള്ള പോസ്റ്റ് എന്നായിരുന്നു സുധാ മേനോൻ്റെ പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ടിട്ട്. ഫിക്ഷൻ എഴുതാൻ മീരയ്ക്ക് നല്ല കഴിവുണ്ട്, എന്നാലും ഈ പോസ്റ്റിലും അത് കാണാൻ കഴിയുന്നുണ്ട് എന്ന് തന്നെയാണ് സിദ്ദിഖിൻ്റെ പരാമർശം. കോൺഗ്രസുകാർ ഉൾപ്പെടെയുള്ളവർ അതിന് മറുപടി നൽകുന്നുണ്ട്. ബെന്യാമിന് മറുപടിയുമായി മീര അപ്പോൾ രംഗത്ത് വന്നതോടുകൂടിയാണ് ഈ വാക്പോര് മുറുകിയത് എന്നുള്ളതാണ്. ബെന്യാമിൻ്റെ വിവരമില്ലായ്മയെക്കുറിച്ച് തനിക്കും ധാരാളം പറയാനുണ്ട് എന്നായിരുന്നു മീരയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. ആ മറുപടി മതിയാകുമോ എന്നറിയില്ല. എന്തായാലും ഗാന്ധി നിന്ദയ്ക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കാൻ പോലും ചങ്കുറപ്പില്ലാതെ തൻ്റെ പോസ്റ്റിനെ ശുദ്ധ അസംബന്ധമെന്ന് പറയുന്ന ബെന്യാമിൻ്റെ വിവരമില്ലായ്മ, ആ വിവരമില്ലായ്മയെക്കുറിച്ച് തനിക്കും ധാരാളം കുറിക്കാനുണ്ട് എന്നും പറയാനുണ്ട് എന്നും പറഞ്ഞു വെക്കുന്നു. എന്നെ സംഘപരിവാറായി അവതരിപ്പിക്കുവാനുള്ള ബെന്യാമിൻ്റെ ശ്രമം സംഘപരിവാറിനെ സഹായിക്കുവാനുള്ള പദ്ധതി മാത്രമാണ് എന്ന് പറഞ്ഞു വയ്ക്കുവാനും മീര തയ്യാറാവുകയാണ്. അന്നും ഇന്നും എൻ്റെ നിലപാടുകളിൽ നിന്ന് ഞാൻ അണുവിട മാറിയിട്ടില്ല എന്നും താനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അല്ലെങ്കിൽ ആ അപ്പകഷ്ണങ്ങൾ മോഹിച്ച് പ്രസ്താവന നടത്തിയിട്ടുള്ള ഒരാളല്ല എന്നും തന്നെ വിമർശിക്കുന്നത് വഴി കോൺഗ്രസ്സുകാരെയും ഒപ്പം തന്നെ സംഘപരിവാറുകാരെയും സുഖിപ്പിച്ചുകൊണ്ട് അവരിൽ നിന്ന് കിട്ടുവാനുള്ള അപ്പകഷ്ണങ്ങൾ കൂടി പോരട്ടെ എന്നാണ് ബെന്യാമിൻ്റെ ഉദ്ദേശം അല്ലെങ്കിൽ ബെന്യാമിൻ്റെ നിലപാട് എന്ന് തോന്നുന്നു എന്ന് പറയുകയാണ് മീര. താനാണ് മഹാപണ്ഡിതൻ, താനാണ് മഹാമാന്യൻ, താനാണ് സദാചാരത്തിൻ്റെ കാവലാൾ എന്നൊക്കെ മേനി നടിക്കുന്നത് കൊള്ളാം, കൂടുതൽ എഴുതുന്നില്ല എന്ന് പറഞ്ഞ് മീര ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുമ്പോൾ മീററ്റിൽ നടന്ന പരിപാടിയിൽ ഹിന്ദു മഹാസഭയിൽ ഗാന്ധി ഘാതകനായിട്ടുള്ള നാഥുറാം ഗോഡ്സെക്ക് ആദരമർപ്പിച്ചത് മുതൽ ആ ചടങ്ങുകൾ കണ്ടത് മുതൽ ഗാന്ധിയുടെ ആത്മാവിനെയും ഗാന്ധിസത്തെയും ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് അതാണ് തീരുമാനമെന്ന എടുത്ത ആ യോഗത്തിൻ്റെ തീരുമാനം ഗാന്ധിയെ രാഷ്ട്രപിതാവാക്കിയ നടപടി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടടക്കം മുന്നോട്ട് വെച്ചു എന്നുള്ളത് ഖേദകരമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ എടുത്ത നിലപാടുകളെ ഗാന്ധിവധത്തിൽ ഹിന്ദു മഹാസഭയ്ക്കൊപ്പം നിൽക്കേണ്ടി വന്ന ഗതികേടിലേക്ക് മീരയെ പോലൊരു സാഹിത്യകാരി എത്തുമ്പോൾ അതിനെതിരെ ബെന്യാമിൻ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് സംഘപരിവാറുകാരെ സഹായിക്കാനാകുന്നത്? മീര ആർക്കു വേണ്ടിയിട്ടാണ് ഈ ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെട്ടത്? ഗാന്ധിവധത്തിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണ് എന്ന് മനസ്സിലാക്കുവാനുള്ള കഴിവ് മീരയ്ക്കുണ്ടെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത്? എന്താണ് ഇവരുടെയൊക്കെ നേട്ടം? സാഹിത്യത്തിലൂടെ പുതിയ വാതായനങ്ങൾ തുറന്നു കിട്ടുവാനും ഒപ്പം തന്നെ BJPയെയും RSSനെയും സുഖിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ശ്രമം ഏത് സാഹിത്യകാരനും ഏത് രാഷ്ട്രീയക്കാരനും നടത്തിയാലും അത് ഗതികേടാണ്, നട്ടലില്ലായ്മയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.